ഞാനും അമ്മയും വീഡിയോ എടുത്ത് വന്നപ്പോഴാട്ടോ ഈ പേരമരം നിറച്ചും പേരയ്ക്ക പഴുത്ത് കിടക്കുന്നത് കണ്ടത്.
പിന്നെ
ഡ്രസ്സ് പോലും മാറാതെ പേരയ്ക്ക പറിക്കാനായിട്ട് പോയിട്ടോ.
പിന്നെ
അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് വഴക്കൊക്കെ മേടിച്ച് ഞാൻ വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നോട്ടോ.
ഞാൻ
വന്നപ്പോഴേക്കും പറിക്കാനുള്ള കമ്പെല്ലാം അമ്മ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് പേരയ്ക്കൊക്കെ പറിച്ചു.
അങ്ങനെ പറിച്ചു
വന്നപ്പോഴാടാ മനസ്സിലായത് അത് ഫുൾ പുഴു കയറിയ പേരയ്ക്ക. കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ നല്ല മഴ, അതുകൊണ്ട് പറിച്ച പേരയ്ക്ക മുഴുവൻ പുഴുവായിരുന്നു.
കുറച്ച് അതുകൊണ്ട് ഞാൻ
ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ട് പറിക്കാന്ന് വിചാരിച്ച് മാറ്റിയിട്ടതായിരുന്നു കേട്ടോ.
എനിക്ക് ഈ പേരയ്ക്ക ഒത്തിരി ഇഷ്ടമാണ്.
അങ്ങനെ പറിച്ച പേരക്കയിൽ ഒരെണ്ണം പോലും നല്ല ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം.
അങ്ങനെ പെട്ടത്
വന്നപ്പോഴാട്ടോ ഈ നാരങ്ങന്റെ കണ്ണി കുറച്ച് നാളേക്ക് മുമ്പ് ഞാൻ ഹോസ്റ്റലിലുണ്ടായിരുന്നപ്പോ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ
പച്ച നാരങ്ങ ഉപ്പും മുളകും ഒക്കെ കൂട്ടി കഴിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നേ കണ്ടേ.
അപ്പോഴേ ഞാൻ
ഞാൻ വിചാരിച്ചത് ആ വീട്ടിൽ വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങനെ
അങ്ങനെ ആ വീഡിയോ കണ്ട പോലെ തന്നെ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉപ്പും മുളകൊക്കെ എടുത്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എനിക്കത്
കണ്ടപ്പോ തന്നെ നാവിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു.
എനിക്ക്
ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ.
അപ്പൊ ഞാനിത്
നല്ലപോലെ മുളകും ഉപ്പും എല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി
ഞാനിത് കഴിച്ചു നോക്കാൻ പോവാണ്. കഴിക്കുന്നതിന് മുമ്പ് തന്നെ എന്റെ വായിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു.
എന്തായാലും ഞാനത്
കഴിച്ചു നോക്കിയപ്പോഴും എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാട്ടോ.